കൂട്ടികളെ കൂട്ടികളെ കൂട്ടികളെ
ഉം. ദൈവമേ, ഇതാരെ കേറിയേക്കണ്?
കൊണ്ടു
കുഞ്ചു, മെല്ലെ മെല്ലെ. ഹാവൂ, അതൊന്നും എടുക്കണ്ട, അതൊന്നും ഇളക്കണ്ട. ഏ, അതൊന്നും ഇളക്കാൻ പറ്റില്ല.
അത് മഞ്ഞ
മഞ്ഞേ, ഇത് മഞ്ഞൊന്നുമല്ല.
അല്ല.
ഏ, ഭഗവാനെ.
കോച്ചികളെ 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 കൂച്ചികളെ
എന്ത് കൂട്ടുകളികളെ? ആ ഉം.
കോച്ചികളെ
ഉം. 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 ആ, അത് കുലുക്കാൻ പറ്റില്ല, അത് കുലുക്കാൻ പറ്റില്ല,
അടി
അതൊന്നും പറ്റൂല.
പറ്റു
പൊന്തില്ല, പൊന്തൂല, പൊന്തില്ല കുഞ്ചു, പൊന്തില്ല.
പറ്റണു പറ്റണു അടി
എന്ത് ടയറാ? ആ, പിടിച്ചു തന്നാൽ. ഈശ്വര ഭഗവാനെ, അമ്മേ, ഈശ്വര കുഞ്ചു, ദൈവമേ.
ദേവനെ
ഏ, മെല്ലെ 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 ഇറങ്ങിക്കോ, മെല്ലെ ഇറങ്ങിക്കോ. അമ്മേ, ആ, അവിടെ ഒന്നും കയറാൻ പറ്റില്ല.
ആള്
അത് എടുക്കണ്ട, എടുക്കണ്ട, അടു അടി ഇട്ടുട്ടാ, അടി കിട്ടും ഉനക്ക് ആക്കെടുത്താൽ. ആ ആ ആ, മതി കയറിയത്, അത്ര മതി.
രണ്ട്
കുഞ്ചു,
ഇവിടെ ജീവനെ ജീവനെ ജീവനെ
കുഞ്ചുവാ, കുഞ്ചുവാ, അമ്മേ, മെല്ലെ മെല്ലെ.
ജീവനെ ജീവനെ ജീവനെ
ഏ, തീവണ്ടിയാ? ജീവുണ്ടെന്നോ? ആർക്കാ ജീവുള്ളേ?
കൊണ്ടു
അതൊന്നും വലിച്ചെടുക്കണ്ട ജി. ഈ റിപ്പയറും പണിക്ക് പോവുക. എനിക്ക് വയ്യ വളക്കൊണ്ട്. മാമൻ്റെ അടുത്ത് അടിയിട്ടിട്ട് എനിക്ക് നല്ല കിട്ടും. മാമ ഇപ്പം ചായ കുടിക്കണ്. ആ
ആ
ഇത് ആ ചേരാട്ടൊക്കെ ഉണ്ടാവും.
അത്
ഉം. ഇജ്ജ് എന്ത് എടുക്കണ്? കഴിഞ്ഞാ വണ്ടിക്കളി കഴിഞ്ഞാ? ഉം. മെല്ലട്ടാ, പിടിച്ചോ. ഉം. മേലെ പിടിച്ചോ. ആ, പിടിച്ചോ. ഏയ് കുഞ്ചു, വണ്ടി പോവാ. എങ്ങടാ പോണേ?
ആ, ബ്രും ബ്രും ബ്രും. എങ്ങോട്ടാ പോണേ? പള്ളിക്കിലേക്കാ പോണേ? തിരൂരാ? ആ ശരി, തിരൂര് പോയിട്ട് വാ. ഇങ്ങനെ പോണ്? ഇങ്ങനെ പോയാൽ പോലീസ് പിടിക്കും. ആ ആ ഇങ്ങനെ പോയാൽ പോലീസ് പിടിക്കും. പോലീസ് പറയേ, ഏ ഹെൽമെറ്റ് ഇട്ടിട്ടില്ല, കുപ്പായം ഇട്ടിട്ടില്ല എന്നൊക്കെ പറയും. ആ, ഹെൽമെറ്റൊക്കെ ഇടണ്ടേ? ആ, കുഞ്ചുവിന് ഹെൽമെറ്റ് ഉണ്ടോ? ഉണ്ടോ? എവിടെ ഉണ്ട്? എവിടെ?
ബേക്കറി.
ബാക്കിൽ ഹെൽമെറ്റ് ഉള്ളത് നോക്കട്ടെ. അയ്യയ്യേ, ബാക്കിലാരും ഹെൽമെറ്റ് ഇട്ടൊക്കെ തലയിലല്ലേ ഹെൽമെറ്റ് ഇടുക?
ബേക്കറി.
ബാക്കിലൊന്നല്ല.
ബേക്കറി.
ഏ.